വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ മുന്നേറ്റവുമായി Perinthalmanna I S S Arts and Science College. ഈ വർഷം B S C A I, B Com Banking and Insurance കോഴ്സുകളും കെൽട്രോണുമായി സഹകരിച്ച് ഡിഗ്രി പഠനത്തോടൊപ്പം ജോലി സാധ്യതയുള്ള കോഴ്സുകളും ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് കോളേജ് അധികൃതർ. കോളേജിന്റെ പുതിയ പദ്ധതികൾ വാർത്താസമ്മേളനത്തിൽ വിവരിച്ചു. ഇസ്ലാമിക് സർവീസ് സൊസൈറ്റിക്ക് കീഴിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ perinthalmanna പൊന്ന്യാകുർശിയിൽ ആരംഭിച്ചതാണ് I S S Arts and Science College. Calicut യൂണിവേഴ്സിറ്റിയുടെ എട്ട് യു ജി കോഴ്സുകളും രണ്ട് പി ജി കോഴ്സുകളും നിലവിലുണ്ട്. ഭൗതിക സൗകര്യങ്ങളും അക്കാദമിക നിലവാരവും ഉയർത്തി വിദ്യാഭ്യാസ മേഖലയിൽ നാനോന്മുഖമായ പുരോഗതി I S S college ലക്ഷ്യമിടുന്നു. ഏറ്റവും പുതിയ ന്യൂജൻ കോഴ്സുകളും ജോലി സാധ്യതയുള്ള വ്യത്യസ്ത ആഡ് ഓൺ കോഴ്സുകളും കോളേജിൽ പുതുതായി ആരംഭിക്കും. B S C Artificial Intelligence, B Com Banking and Insurance കോഴ്സുകളും സർക്കാർ സ്ഥാപനമായ കെൽട്രോണുമായി സഹകരിച്ച് ഡിഗ്രി പഠനത്തോടൊപ്പം ജോലി സാധ്യതകളുള്ള ആഡ് ഓൺ കോഴ്സുകളും ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് I S S college ഒരു പുതിയ മുഖം കൊടുത്തുകൊണ്ട്, പല മാറ്റങ്ങളും വരുത്തിക്കൊണ്ട് ഒരു പുതിയ തുടക്കത്തിന് ആരംഭം കുറിക്കുകയാണ്. അതിൽ പുതിയ പുതിയ കോഴ്സുകൾ ഇവിടെ ഒക്കെ പറഞ്ഞ മാതിരി B S C A I, artificial intelligence and B Com banking and insurance പുതിയ ഈ വർഷം പുതുതായിട്ട് ഞങ്ങൾ ആരംഭിക്കുന്ന കോഴ്സുകളാണ്. അതുപോലെ തന്നെ പിന്നെ കുറെ അഡീഷണൽ കോഴ്സുകൾ ഞങ്ങൾ മറ്റ് കോളേജുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് ഈ കുട്ടികൾക്ക് ജോലി സാധ്യതയുള്ള കോഴ്സുകൾക്കും അതിന് തക്കതായ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് കെൽട്രോണുമായി സഹകരിച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്.
Artificial Intelligence, data science, robotics, cyber security and ethical hacking, C M A, A C C A, logistic, digital marketing, Tally with G S T, income tax return filing, travel, tourism and hospitality management, aviation, content writing, mobile journalism എന്നീ കോഴ്സുകൾ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി football, cricket, tennis, basketball, volleyball, badminton, kabaddi, swimming തുടങ്ങിയ പ്രധാന കായിക ഇനങ്ങൾക്ക് സൗകര്യങ്ങളൊരുക്കും. I S S കോളേജിന്റെ ഫുട്ബോൾ ടീമിലൂടെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചരിത്രത്തിലാദ്യമായി ഒരു self finance college second runner-up കരസ്ഥമാക്കിയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള പോലീസ്, സന്തോഷ് ട്രോഫി ടീമുകളിലേക്ക് ഫുട്ബോൾ താരങ്ങളെ സംഭാവന ചെയ്യാനും സാധിച്ചു.
I S എസിന്റെ മാനേജ്മെന്റ്, അതുപോലെ തന്നെ പ്രിൻസിപ്പല്, പരിചയസമ്പന്നരായ അധ്യാപകര്, അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ മതി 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 മതി. പിന്നെ അതുപോലെ തന്നെ സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥികൾ, ഇവരുടെ ഒരു പാരസ്പര്യം ആണ് ഈ കോളേജിന്റെ ഏറ്റവും വലിയൊരു വിജയത്തിനുള്ള കാരണം. അത് പറ- പറയാതിരിക്കാൻ വയ്യ. അത്ര നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് കോളേജിനുള്ളത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും മറ്റു കോളേജുകളിൽ നിന്ന് I S എസിൽ ഇങ്ങോട്ട് വരിക എന്നല്ലാതെ I S S ചേർന്ന കുട്ടികളാരും ഡ്രോപ്പ് ഔട്ട് ആയിട്ട് പുറത്തു പോകുന്ന സമ്പ്രദായമില്ല. പിന്നെ സ്പോർട്സിന് ഞങ്ങളത് ഇപ്പോൾ പറഞ്ഞു കൂട്ടുപോയതാണ്. സ്പോർട്സിന് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് റണ്ണറപ്പ് ആകാൻ സാധിച്ചു. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ഏഹ്, കീഴിലുള്ള സെൽഫ് ഫൈനാൻസിങ് കോളേജിലെ ആദ്യത്തെ കോളേജാണ്. പിന്നെ അതിന് ശേഷം വേറെ ആരും ഉണ്ടായിട്ടില്ല, I S S മാത്രമാണ്. പിന്നെ കോഫ് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, കോളേജ് ഫിറ്റ്നസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം. അത് യൂണിവേഴ്സിറ്റിയിലുള്ളതാണ്. അത് കോളേജിലെ എല്ലാ കുട്ടികൾക്കും ഉണ്ടെങ്കിൽ അവർക്ക് ഇൻസെന്റീവ് മാർക്ക് കിട്ടും, ഓരോ സെമ്മിന് ആറ് മാർക്ക് വീതം. അപ്പൊ അത് കോളേജിൽ ഞങ്ങളെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകന് നല്ല എക്സ്പെർട്ടായ ഒരു അധ്യാപകനാണ്. അതുകൊണ്ട് എല്ലാ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഉൾപ്പെടുത്തിയിട്ട്.
Perinthalmanna യിലെ I A S academy I S S college ക്യാമ്പസിലാണ് പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സംരംഭകത്വ ബോധം വളർത്തുന്നതിന് ഇ ഡി ക്ലബ്ബ്, ഇംഗ്ലീഷിൽ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിന് ഇംഗ്ലീഷ് ക്ലബ്ബ്, പ്രസംഗ കഴിവ് വളർത്തുന്നതിന് സ്പീച്ച് ക്ലബ്ബ്, സമകാലിക ചിന്തകളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിന് അംബേദ്കർ ക്ലബ്ബ്, പ്രകൃതി പഠനയാത്രകൾ സംഘടിപ്പിക്കുന്നതിന് നാച്ചുറൽ ക്ലബ്ബ്, പെൺകുട്ടികൾക്കായി വനിതാവേദി, ജോലി സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിന് placement cell, red ribbon club, കുട്ടികളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് ഗ്രീവൻസ് സെല്ല്, നാക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി I Q A C തുടങ്ങിയ ക്ലബ്ബുകൾ കോളേജിൽ പ്രവർത്തിച്ചു വരുന്നു. മികച്ചൊരു എൻ എസ് എസ് യൂണിറ്റും കോളേജിലുണ്ട്. ലഹരി വിപത്തിനെതിരെ ബോധവൽക്കരിക്കാൻ ആന്റി ഡ്രഗ് സെല്ലും റാഗിംഗ് പൂർണ്ണ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാൻ ആന്റി റാഗിംഗ് സെല്ലും കോളേജിൽ പ്രവർത്തിച്ചു വരുന്നതായി കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. I S S vice president Chamayam Bapu, college chairman E K Muhammad Kutty, secretary K P Ummer, principal P P Muhammad, vice principal Abdul Latheef എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികാസത്തിലും മൂല്യാധിഷ്ഠിതവും സാംസ്കാരികവുമായ വിദ്യാഭ്യാസത്തിലൂടെയും അവരുടെ കരിയർ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ വഴികാട്ടുകയാണ് Perinthalmanna I S S college.